ഹലോ ഗൈസ്, അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു സ്കിൻ കെയർ റൊട്ടീനാണ്. സ്കിൻ കെയർ റൊട്ടീൻ എന്ന് പറയുമ്പോൾ ഓയിലി ആക്നെ പ്രോൺ ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള ഓയിലി സ്കിൻ ടൈപ്പിനെ പറ്റിയിട്ടുള്ള ഒരു സ്കിൻ കെയർ റൊട്ടീനാണ്. ഒരുപാട് പേര് ഞാൻ വീഡിയോസിൽ എല്ലാ സ്കിൻ ടൈപ്പിനെ പറ്റിയിട്ടുള്ള റൊട്ടീൻ ആഡ് ചെയ്യുമ്പോഴേക്കും ഭയങ്കര കൺഫ്യൂസ് ആവുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് മുതൽ ഓരോന്നിൻ്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ഞാനിടാം. ഇന്ന് ഓയിലി സ്കിന്നിനെ പറ്റിയിട്ടുള്ള വീഡിയോ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഇടും. ഓക്കെ, അപ്പോൾ ഓയിലി സ്കിന്നിന് ഒരു ബേസിക് റൊട്ടീൻ നമ്മൾ ആദ്യം ഒരു റൊട്ടീൻ തുടങ്ങണം എന്ന് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ ചിന്തിക്കേണ്ട ഒരു കാര്യം സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ എങ്ങനെയാ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കുന്നത്? ഞാൻ എല്ലാ വീഡിയോയിലും പറഞ്ഞിട്ട് അതിന് മാത്രമായിട്ടുള്ള സെപ്പറേറ്റ് വീഡിയോ ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ചെക്ക്ഔട്ട് ചെയ്യാന്നുള്ളതാണ് ഞാൻ ഇവിടെ കൊടുത്തേക്കാം. അപ്പം ആ സ്കിൻ ടൈപ്പ് കണ്ടുപിടിക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് മുഖം നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഫേസ് വാഷ് യൂസ് ചെയ്ത് നല്ല രീതിയിൽ കഴുകുക. എന്നിട്ട് എയർ ഡ്രൈ ചെയ്യുക. തുണി എടുത്തൊന്നും തുടയ്ക്കാതിരിക്കാൻ നോക്കുക, തന്നെ ഉണങ്ങട്ടെ. മുടിയൊക്കെ ഒന്ന് മാറ്റി ആവശ്യമില്ലാതെ കൈ മുഖത്ത് തൊടുകയോ ഒന്നും ചെയ്യാതെ നേരെയൊക്കെ കിടന്നുറങ്ങിയിട്ട് രാവിലെ എണീച്ച് നോക്കുക. നോക്കുമ്പോഴേക്കും ഈ ഒരു ഭാഗത്ത് മാത്രമാണ് ഓയിലി എന്നുണ്ടെങ്കിൽ കോമ്പിനേഷൻ ആയിട്ടുള്ള സ്കിൻ ആയിരിക്കും. ഭയങ്കര എണ്ണയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഓയിലി സ്കിൻ ആയിരിക്കും. ഇനി നിങ്ങൾക്ക് എന്താ പറയുക, നോർമലാണ്, ഓയിലി അല്ല ഒന്നും അല്ല എന്നുണ്ടെങ്കിൽ ഡ്രൈ ആയിരിക്കും. അല്ല ഡ്രൈ അല്ല, നോർമൽ ആയിരിക്കും. ഭയങ്കര പൊരിഞ്ഞിളകുന്ന പോലെ ഇങ്ങനെ ഡ്രൈ ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ സ്കിൻ ആയിരിക്കും. ഇനി നിങ്ങൾ ചോദിക്കും ആക്നെ പ്രോൺ ആയിട്ടുള്ളതും അതുപോലെ സെൻസിറ്റീവ് ആയിട്ടുള്ളതും സ്കിൻ ടൈപ്പ് അല്ലേ എന്നുള്ളത്. ഇത് രണ്ടും സ്കിൻ ടൈപ്പ് ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്കിൻ ടൈപ്പ് അല്ല, പക്ഷെ സ്കിൻ ടൈപ്പ് ആണ്. നിങ്ങളുടെ മെയിൻ സ്കിൻ ടൈപ്പുകൾ ഓയിലി, കോമ്പിനേഷൻ, നോർമൽ, ഡ്രൈ എന്നുള്ള ഈ നാല് സ്കിൻ ടൈപ്പുകളായിരിക്കും. കണ്ണിമുടി കേസ് ഇതിൽ തന്നെ എന്താ പറയുക, ആക്നെ പ്രോണും സെൻസിറ്റീവ് ആയിട്ടുള്ളതായിരിക്കും. എനിക്കിപ്പോൾ കോമ്പിനേഷൻ സ്കിന്നാണ്. കോമ്പിനേഷൻ തന്നെ എന്താ പറയുക, ആക്നെ പ്രോൺ ആയിട്ടുള്ള സെൻസിറ്റീവ് സ്കിന്നാണ് എനിക്ക്. അപ്പൊ അങ്ങനെയായിരിക്കും നിങ്ങളുടെ സ്കിൻ ടൈപ്പ് വരുന്നത്. അപ്പൊ സ്കിൻ ടൈപ്പ് കണ്ടുപിടിച്ചല്ലോ. ഇനി പ്രോഡക്റ്റുകൾ. ഓയിലി സ്കിന്നിന്റെ കാര്യമാണെങ്കിലും ഏത് സ്കിന്നിന്റെ കാര്യമാണെങ്കിലും എനിക്ക് പറയാനുള്ള ബേസിക് ആയിട്ട് മാക്സിമം റൂട്ടീൻ ബേസിക് ആയിട്ട് വെക്കുക. അതായത് ഒരു ക്ലെൻസർ, അല്ലെങ്കിൽ ഒരു ഫേസ് വാഷ്, രാവിലത്തേക്ക് ഒരു ഫേസ് വാഷ്, മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, പിന്നെ നൈറ്റിലത്തേക്ക് അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഒരു ഫേസ് വാഷ്, പിന്നെ മോയ്സ്ചറൈസർ. ഇത്രയും മാത്രമേ ഉള്ളൂ. ഇനി ഒരുപാട് ഡാർക്ക് സർക്കിൾസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പ്ലസ് ഒരു ഐ ക്രീമും കൂടെ ആഡ് ചെയ്യാം. ഇത്രയൊക്കെ വരുന്നുള്ളൂ ബേസിക് ആയിട്ടുള്ള റൂട്ടീൻ. ആദ്യം ഒരിക്കലും ചാടിക്കേറി സിറം അപ്ലൈ ചെയ്യരുത്. സിറം നിങ്ങൾക്ക് എന്തോരം ഡാമേജ് ഉണ്ടാക്കും നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ് സിറം അപ്ലൈ ചെയ്യുന്ന എപ്പോഴാന്ന് പറയുമ്പോൾ ഈ ഒരു സ്കിൻ കെയർ റൊട്ടീനൊക്കെ ഫോളോ ചെയ്തൊരു മാസമൊക്കെ കഴിയുമ്പോൾ പതിയെ പതിയെ നിങ്ങൾക്ക് എന്തെങ്കിലും സ്കിൻ ഇഷ്യൂ ഭയങ്കര കൂടുതലായിട്ടുണ്ട്, അതിനെ മാത്രം ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിറംസ് അതിൻ്റെതായ രീതിയിൽ അതിൻ്റെ പ്രിസ്ക്രിപ്ഷൻ പോലെ അത് അപ്ലൈ ചെയ്യേണ്ട ഒരു രീതിയും എമൗണ്ടും ഏജും ലിമിറ്റും ഒക്കെ ഉണ്ട്. ആ രീതിയിൽ വേണം അപ്ലൈ ചെയ്യാൻ. എന്തെങ്കിലും പാളിച്ച വന്നു കഴിഞ്ഞാൽ ഒരു മരുന്ന് ഓവർഡോസ് ആവുന്ന രീതിയിൽ തന്നെ ഇതിനും ഇഷ്യൂസ് ഉണ്ടാവും. So be really careful with your skin care products. അപ്പൊ ബേസിക് റൂട്ടീൻ തന്നെ. അപ്പൊ രാവിലെ കഴിവതും തണുത്ത വെള്ളം യൂസ് ചെയ്ത് വാഷ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ജെന്റിൽ ക്ലെൻസർ മാത്രം യൂസ് ചെയ്യാം. നൈറ്റ് ടൈമിൽ നമ്മുടെ ഫേസിൽ നിന്ന് കുറച്ച് ഓയിൽ പ്രൊഡ്യൂസ് ചെയ്യും. അത് നമ്മുടെ സ്കിന്നിന് ഭയങ്കര ആവശ്യമുള്ള ഒരു സാധനമാണ്. സ്കിന്നൊന്ന് ഹീൽ ചെയ്യാനും സ്കിന്നിന് നാച്ചുറൽ ആയിട്ട് ഹീലിംഗ് എബിലിറ്റി തരുന്ന ഒരു സാധനമാണ്. അപ്പോൾ രാവിലെ നമ്മൾ ഭയങ്കര ഹാർഷായിട്ടുള്ള ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ ഇതങ്ങ് ഇല്ലാണ്ടാവും. സോ അതിൻ്റെ ആവശ്യം നമുക്കില്ല. ജെന്റിൽ ആയിട്ടുള്ള ഈ ഒരു സിമ്പിളുടെ refreshing face wash is really good. ഞാൻ പ്രോഡക്റ്റുകൾ താഴെ ടാഗ് ചെയ്തേക്കാം. ഈ ഒരു പ്രോഡക്റ്റ് നല്ലതാണ്. അതുപോലെ ഈ ഒരു മിനിമൽസിന്റെ ഓട്ടെക്സ്ട്രാ ജെന്റിൽ ക്ലെൻസർ, ഇതാണ് ഞാൻ ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. Really good. അല്ലെന്നുണ്ടെങ്കിൽ നമ്മുടെ സിമ്പിൾ ആൻഡ് ഹമ്പിൾ തണുത്ത വെള്ളം യൂസ് ചെയ്ത് മുഖം കഴുകുക. ഇതാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. എന്നിട്ട് ചെറിയ നനവുള്ള സ്കിന്നിൽ തന്നെ ടോണർ അത്ര ആവശ്യമുള്ള കാര്യമല്ല, എന്നാലും ചെറിയ നനവുള്ള സ്കിന്നിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്യുക. മോയ്സ്ചറൈസർ ചെറിയ നനവുള്ള സ്കിന്നിൽ അപ്ലൈ ചെയ്തില്ലെന്നുണ്ടെങ്കിൽ അത്ര പ്രോപ്പർ ആയിട്ട് ഇത് വർക്ക് ചെയ്യില്ല. മോയ്സ്ചറൈസർ രണ്ട് അടിപൊളി ഓപ്ഷൻസ് ഞാൻ പറഞ്ഞുതരാം. ഇത് ഡെർമാക്കോന്റെ നയസിനമൈഡ് മാറ്റിഫൈങ് സൺസ്ക്രീൻ ആണ്. ഓയിലി സ്കിന്നും ആക്നെ പ്രോൺ സ്കിന്നും സേഫ് ആണ്. ഇത് മെഡിക്കൽ സ്റ്റോറിൽ അവൈലബിൾ ആയിട്ടുള്ള എക്സല എന്ന് പറഞ്ഞൊരു മോയ്സ്ചറൈസർ ആണ്. ഇത് ഓയിലിയും ആക്നെ പ്രോൺ സ്കിന്നും സൂപ്പർ ആയിട്ടുള്ള ഒരു സാധനം. അത്യാവശ്യം ഫ്രേഗ്രൻസ് ഒന്നും ഇല്ലാത്ത രണ്ട് ഐറ്റംസ് ആണ്. വേറെ ഓപ്ഷൻസ് വേണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെയൊക്കെ കൊടുത്തേക്കാം. ഇതിനൊക്കെ പ്രോഡക്റ്റുകൾ ഇവിടെ ടാഗ് ചെയ്തും കൊടുത്തേക്കാം. ഓക്കെ, ഇനി മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് ചെറുതായിട്ട് ഉണങ്ങുമ്പോഴേക്കും സൺസ്ക്രീൻ വാരി കോരി പൊത്തു. സൺസ്ക്രീൻ ഈ ഡീകൺസ്ട്രക്റ്റിന്റെ ജെൽ സൺസ്ക്രീൻ എനിക്ക് ഭയങ്കര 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 ഇഷ്ടമാണ്. ഇത് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ജെൽ സൺസ്ക്രീൻ ആണ്. ഞാൻ വേറെ ഓപ്ഷൻസും ഇവിടെ കൊടുത്തേക്കാം. ഇതുപോലത്തെ ഒരുപാട് ഓയിലി സ്കിന്നിനെ പറ്റിയിട്ടുള്ള സൺസ്ക്രീൻസും ഉണ്ട്. അതുപോലെ തന്നെ വിഷ്കേന്റെ നയാസിനമൈഡ് ഫ്ലൂയിഡ് സൺസ്ക്രീൻ, അതെന്ന് പറയുന്നത് നല്ല വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസി, ചെറിയൊരു ഗ്ലോയിങ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യും. ബട്ട് സ്റ്റിൽ ഓയിലി സ്കിന്നും ആക്നെ പ്രോൺ സ്കിന്നും സേഫ് ആണ്. എന്നാലും ഈ ഒരു ഡീകൺസ്ട്രക്റ്റിന്റെ സാധനമാണ് ഇത്രയുടെ സൂപ്പർ ആണെന്ന് എനിക്ക് പറയാനുള്ളത്. മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് അത്ര അഫോർഡബിൾ അല്ല, എന്നാലും അഫോർഡബിൾ ആണ്. ലൈക്ക് it works, അത്രയും നല്ലൊരു സാധനമാണ്. സോ ഇത് ട്രൈ ചെയ്യുക. എന്നിട്ട് സൺസ്ക്രീൻ പറ്റുന്നതും റീഅപ്ലൈ ചെയ്യാൻ ശ്രമിക്കുക. നിങ്ങൾ സൺസ്ക്രീൻ സ്പ്രേയോ സൺസ്ക്രീൻ സ്റ്റിക്കോ, കാരണം സൺസ്ക്രീൻ ഒക്കെ ഒരു 2 മണിക്കൂർ കൂടിപ്പോയ ഒരു 3 മണിക്കൂറൊക്കെ ലാസ്റ്റ് ചെയ്യുള്ളൂ. അപ്പം റീഅപ്ലൈ ചെയ്യുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിരിക്കും. പിന്നീടെന്ന് പറയുന്നത് നൈറ്റ് ടൈം. അതിൻ്റെ ഇടയ്ക്ക് അധികം മുഖം കഴുകാതിരിക്കുക. കഴുകുവാണെങ്കിൽ കൂടിയും തണുത്ത വെള്ളം അല്ലെങ്കിൽ സാധാ വെള്ളം യൂസ് ചെയ്ത് മാത്രം കഴുകാൻ നോക്കാം. കാരണം കുരു കൂട്ടാനൊക്കെ അത് ഒരു കാരണമാവും. അതുകൊണ്ടാണ്. ഇനി night time skin care routine വരുമ്പോഴേക്കും ആദ്യം തന്നെ നിങ്ങൾ ഓയിലി ആയിട്ടുള്ള ആക്നെ പ്രോൺ സ്കിൻ ആണെങ്കിൽ എന്തായാലും ഇൻക്ലൂഡ് ചെയ്യേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് ഒരു ക്ലെൻസിങ് ഓയിലാണ്. ഈ സൺസ്ക്രീനോ, ഇപ്പൊ സൺസ്ക്രീൻ ഇപ്പൊ മേക്കപ്പ് ഇടാത്തവരാണെങ്കിൽ സൺസ്ക്രീൻ, മേക്കപ്പ് ഇടുന്നവരാണെങ്കിലും സൺസ്ക്രീനും മേക്കപ്പും ഒക്കെ റിമൂവ് ചെയ്യും. സൺസ്ക്രീൻ അല്ലെങ്കിലും നമ്മുടെ സാധാ ഫേസ് വാഷ് കൊണ്ട് പോവില്ല. അത് റിമൂവ് ചെയ്യാൻ നമുക്കൊരു ക്ലെൻസിങ് ഓയിൽ വേണം. ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള ക്ലെൻസിങ് ഓയിൽ എന്ന് പറഞ്ഞാൽ കോൺഷ്യസ് കെമിസ്റ്റിന്റെ ക്ലെൻസിങ് ഓയിലാണ്. പിന്നെ ഒരുപാട് നല്ല ഓപ്ഷൻസ് ഉണ്ട്, ഞാൻ ഇവിടെ കൊടുത്തേക്കാം. ഇത് എന്താ പറയുക, ഫേസ് ഷോപ്പിന്റെ റൈസ് വാട്ടർ ക്ലെൻസിങ് ഓയിലുണ്ട്. ഇങ്ങനത്തെ ഒരുപാട് നല്ല ക്ലെൻസിങ് ഓയിലുകളുണ്ട്. കാണുമ്പോൾ എണ്ണ പോലെ ഇരിക്കുമെങ്കിലും ഇത് എണ്ണയല്ല. നമ്മൾ ഈ വെളിച്ചെണ്ണ വെച്ച് മേക്കപ്പ് റിമൂവ് ചെയ്യുന്നത് ഒരു ഐറ്റമാണ്. പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്. ഈ സാധനം കുറച്ച് എടുക്കുക, ഡ്രൈ ആയിട്ടുള്ള ഫേസിൽ ഒരു 10 മിനിറ്റോ കൊണ്ട് റബ്ബ് ചെയ്യുമ്പോൾ കുഞ്ഞു കുഞ്ഞ് ബംസ് ഉണ്ടെങ്കിലും ബ്ലാക്ക് ഹെഡ്സ് ഉണ്ടെങ്കിലും അതുപോലെ ഈ അഴുക്കും സൺസ്ക്രീനും ഒക്കെ റിമൂവ് ആവും. എന്നിട്ട് നിങ്ങൾ ഇച്ചിരി വെള്ളം എടുത്തൊന്ന് റബ്ബ് ചെയ്യുമ്പോഴേക്കും ഈ എണ്ണ പോലെ ഇരിക്കുന്ന ഐറ്റം അങ്ങ് സോപ്പ് പോലെ അലിഞ്ഞു വരും.
മനസ്സിലായി? എന്നിട്ട് നിങ്ങൾ ഏത് ഫേസ് വാഷ് ആണോ, ഞാൻ പ്രിഫർ ചെയ്യുന്ന ഈ ഡെർമാടച്ചിന്റെ സാലിസിലിക് ആസിഡ് ഫേസ് വാഷ് ആണ്. നിങ്ങൾക്ക് ആക്നെ പ്രോൺ ഓയിലി സ്കിൻ ആയതുകൊണ്ട് ഓയിൽ കൺട്രോളിനും സൂപ്പറാണ്, അഫോർഡബിളും ആണ്, അടിപൊളിയായിട്ട് ലാസ്റ്റിംഗ് ചെയ്യും. ഒരു ഡ്രോപ്പ് മതി. നല്ല രീതിയിൽ വെള്ളം യൂസ് ചെയ്ത് പതപ്പിച്ച് ക്രീമി പരുവാകുമ്പോൾ മസാജ് ചെയ്ത് കഴുകുക. ഒരു 1 മിനിറ്റ് മസാജ് ചെയ്ത് കഴുകുക, ഇത്രയേ ഉള്ളൂ. അതിന് ചെറിയ നനവുള്ള സ്കിന്നിൽ നിങ്ങൾ പഴയ മോയ്സ്ചറൈസർ തന്നെ അപ്ലൈ ചെയ്യുക, ഇത്രയേ ഉള്ളൂ. ഈ ഒരു റൊട്ടീൻ പ്രോപ്പറായിട്ട് AM and PM രീതിയിൽ ഫോളോ ചെയ്യാം. ഞാൻ AM routine ഇവിടെ കൊടുത്തേക്കാം, PM routine ഇവിടെ കൊടുത്തേക്കാം. ഈ ഒരു റൊട്ടീൻ തന്നെ നിങ്ങൾക്ക് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് മാറ്റം ഉണ്ടാവും. ഇത് തന്നെ നിൽക്കുമ്പോൾ തന്നെ സിറം തന്നെ ആവശ്യമൊന്നുമില്ല. കുറെ നാൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഉപയോഗിക്കാൻ നോക്കാം, അതേ ഉള്ളൂ. ഈ പ്രോഡക്റ്റുകൾ നിങ്ങളുടെ സ്കിന്നിന് ഒരു പാച്ച് ടെസ്റ്റ് കൂടി ചെയ്യാം. അതായത് ഇടുന്ന സമയത്ത് എന്തെങ്കിലും പൊള്ളലോ ഇറിറ്റേഷനോ ചൊറിച്ചിലോ അതൊക്കെ ഉണ്ടോ എന്നുള്ളത് നോക്കാം. ഓക്കെ, ഇതൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൂ. ഇനി ബാക്കിയുള്ള സ്കിൻ ടൈപ്പിനുള്ള റൊട്ടീൻ വേണമെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ മറക്കണ്ട. ഇതൊക്കെ കഴിഞ്ഞിട്ട് എന്തൊക്കെ സിറംസ് ഒക്കെ ആഡ് ചെയ്യണം എന്നുള്ളത് നമ്മൾ കംപ്ലീറ്റ് വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. അതുവരെ ഈ ഒരു റൊട്ടീൻ ഒന്ന് ഫോളോ ചെയ്യാം. എന്നിട്ട് നമുക്ക് സിറമിലോട്ട് പോവാം. ചാടി കയറി ഒന്നും ചെയ്യരുത്, സമയമെടുക്കും. അത്രയും ടൈം ഇൻവെസ്റ്റ് ചെയ്യാൻ തയ്യാറാണെങ്കിൽ മാത്രം സ്കിൻ കെയർ സ്റ്റാർട്ട് ചെയ്യാം. അപ്പൊ എല്ലാം ഓക്കെ അല്ലേ? ബൈ.